അപ്പം ullivada ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ല, മൂന്നുള്ളി, മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടൊരു കുഞ്ഞ് എന്തുവാ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്. ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ പാത്രത്തിലിട്ട് ഇനി കുറച്ച് ഉപ്പ്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ ആവശ്യത്തിന് മൈദ, കുറച്ച് മൈദ, കുറച്ച് കോൺഫ്ലവർ മാത്രം കാണിക്കാം, ലേശം മുളക് പൊടി. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിട്ട് നോക്കാം. ഒരെണ്ണം കൂടി ഇടാം. ചെറിയ തിരിച്ച് ഇടട്ടെ. ചട്ടിക്കകത്താണ് ഞാൻ വെച്ചതേ. തീ കുറച്ച് വേവിക്കണം, അല്ലെങ്കിൽ പുറം പെട്ടെന്ന് കരിയും, അകം വേവാതിരിക്കും. അപ്പം നമ്മുടെ ആദ്യത്തെ ullivada റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. കണ്ടേ, ഇതിപ്പോൾ നാ ഇതാണ്ടേ ഇങ്ങനെ നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതിയാവും. നമ്മുടെ പുറത്ത് നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ullivada റെഡിയായി. മണിക്കുട്ടൻ ഇവിടെ കഴിക്കാൻ റെഡിയുണ്ട്. ക്യാമറമാൻ കൂക്കുമോനാണ്.
പെട്ടെന്ന് സോസ് വെച്ച് സോസ് വെച്ച് കഴിക്കട്ടെ.
ഓ, അവർക്ക് ഭയങ്കര ഇത് കേട്ടോ. അപ്പം നമ്മുടെ ഇതാ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് അടുത്ത് പിടിയടാ.
ഇവിടെ
നമ്മൾ സോസ് ഒഴിച്ച് കഴിക്കാൻ പോവാണ്, നടുക്കൊഴിക്കാൻ.
നടുക്ക് വെച്ചാൽ മതി. ആ,
അപ്പം നമ്മൾ ഒന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ ഉണ്ടെന്ന് മണിക്കുട്ടൻ പറ പിടിച്ചു. ആ മരുമരാന്നുണ്ടല്ലേ ക്രിസ്പി.
നല്ല ക്രിസ്പി.
അങ്ങോട്ടെ
കെ എഫ് സി കഴിക്കുന്നവരുണ്ട്.
രണ്ട് കൂക്കുമോനെ
കൊള്ളാം.
കൂക്കൂനാണ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ, എൻ്റെ കൂക്കുമോനെ.
ഉം.
അപ്പം ഇത് കണ്ടില്ലേ?
കൊള്ളാമേ. ഉം.
അപ്പം ഇതൊക്കെ എന്താ നമ്മുടെ മഴക്കാലമല്ലേ, നമ്മുടെ കുട്ടികളിപ്പോൾ വീട്ടിലുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കുന്ന കാര്യം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം ടാറ്റാ, ബൈ ബൈ. അഞ്ചാറോട് ഉണ്ടാക്കട്ടെ അവർക്ക്.